അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞത് അലക്സാണ്ട്രേറ്റ് കല്ലുകളെ സംബന്ധിച്ചാണ്. അപ്പോൾ അതിൻ്റെ ചില ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അലക്സാണ്ട്രേറ്റ് കല്ല് വളരെ പ്രധാനപ്പെട്ട, വളരെ മഹത്വമേറിയ രത്നങ്ങളിൽപ്പെട്ട ഒരു കല്ലുകൂടിയാണ് അലക്സാണ്ട്രേറ്റ്. ഇവയുടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിലെ വ്യത്യാസം നോക്കിയാണ്, അങ്ങനെ നോക്കിയാൽ മതി. ഗാർനെറ്റ് ഏക റിഫ്രാക്റ്റീവ് ഇൻഡെക്സുള്ള കല്ലാണ് അലക്സാണ്ട്രേറ്റ്. വളരെ ചുരുങ്ങിയ തോതിൽ റഷ്യ, അതുപോലെ തന്നെ ബ്രസീൽ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലും അതുപോലെ സിംബാബ്വെ, അതുപോലെ ടാൻസാനിയ തുടങ്ങിയ ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇത് കണ്ടുവരുന്നു എന്നുള്ളതാണ്. നല്ല നിറം കല്ലുകൾ തുല്യ അഥവാ നല്ല നിറം കല്ലുകൾ തുല്യ വലിപ്പമുള്ള എമറാൾഡ് കല്ലുകളെ, അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കല്ലുകൾ അഥവാ എമറാൾഡ് കല്ലുകളെക്കാൾ വലിപ്പം ഉള്ളതാണെങ്കിൽ വില കൂടിയവയാണ് അവ. അപ്പോൾ നല്ല നിറമുള്ള കല്ലുകൾ തുല്യ വലിപ്പത്തിൽ ഉള്ള എമറാൾഡ് കല്ലുകളെക്കാൾ വില കൂടിയവയാണ് എന്നുള്ളതാണ്. അപ്പം നിറം മങ്ങിയ കല്ലുകൾ വില അല്പം കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മങ്ങൽ, നല്ല കിളറ് ഇല്ലാതെ മങ്ങിയ രൂപത്തിലുള്ള കല്ലുകളാണെങ്കിൽ അതിന് അല്പം വില കുറയും എന്നുള്ളതാണ്. എന്നാൽ അലക്സാണ്ട്രേറ്റിൽ ദൗർലഭ്യത കാരണം എല്ലാ ഇനം കല്ലുകളും വളരെ കൂടിയ വിലക്ക് വിറ്റ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കല്ലുകളെ സംബന്ധിച്ച് അറിയാത്ത ആളുകൾ അത് വലിയ വില കൊടുത്ത് വാങ്ങും. അപ്പോൾ നല്ല കല്ലുകൾക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ആ വില അനുസരിച്ച് മങ്ങിയ കല്ലുകൾ നല്ല വിലക്ക് വിറ്റഴിച്ച് വരുന്നു എന്നുള്ളതാണ്. എല്ലാ ഇനം കല്ലുകളും വളരെ കൂടിയ വിലക്ക് തന്നെ വിറ്റ് വരുന്നു. എന്നാൽ രത്ന ശേഖരണത്തിൽ കമ്പമുള്ള ആളുകൾ എന്ത് വില കൊടുത്തും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിക്കുന്ന ഒരു കല്ലാണ് ഏത്? ഞാൻ നേരത്തെ പറഞ്ഞ അലക്സാണ്ട്രേറ്റ് കല്ല്. അപ്പോൾ ഇത്തരം കല്ലുകളെ സംബന്ധിച്ച് അറിയുന്ന ആൾ അത് എവിടെ ലഭിക്കുമെങ്കിലും എത്ര വലിയ വില കൊടുത്തും വാങ്ങാൻ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് മഞ്ഞ ക്രിസോബറിൻ എന്ന അറിയപ്പെടുന്ന രത്നക്കല്ലുകളെ സംബന്ധിച്ചാണ്. മഞ്ഞ ക്രിസോബറിൻ. അപ്പോൾ ക്രിസോബറിൽ ഇനത്തിൽപ്പെട്ട സ്വർണ്ണ നിറം തോന്നിപ്പിക്കുന്ന മഞ്ഞ കല്ലുകളെ ക്രിസോബറിൽ എന്ന് പറയുന്നു. ക്രിസോബറിൽ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം സ്വർണ്ണ നിറമുള്ളത് എന്നാണ്. അപ്പോൾ ക്രിസോബറിൽ വർഗത്തിൽ കൂടുതൽ കണ്ടുവരുന്ന ഇനം കല്ലാണ് ഗോൾഡൻ ക്രിസോബറിൽ. ഇവയുടെ നിറം സ്വർണ്ണ നിറം കലർന്ന മഞ്ഞ നിറമാകുന്നു. ഇവക്ക് നല്ല തിളക്കവും ഭംഗിയും ഉണ്ടായിരിക്കും. സ്വർണ്ണ നിറം തോന്നിപ്പിക്കുന്ന മഞ്ഞ നിറം മുതൽ പച്ച നിറം കലർന്ന മഞ്ഞ, തവിട്ട് നിറം, തവിട്ട് നിറം കലർന്ന മഞ്ഞ, ഇളം മഞ്ഞ തുടങ്ങിയ നിറങ്ങളിലും ചിലപ്പോൾ ഇളം പച്ച നിറത്തിലും ക്രിസോബറിൽ കല്ലുകൾ കണ്ടുവരുന്നു. എന്നാൽ അടിസ്ഥാനപരമായി വൈലൂര്യത്തിൻ്റെ എല്ലാ നിറങ്ങളിലും ഈ കല്ലിനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ വളരെ മഹത്വമേറിയിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള രത്നം തന്നെയാണ് ഈ ക്രിസോബറിൽ. അങ്ങനെ രത്നങ്ങൾ ഒരുപാടുണ്ട്.
അപ്പോൾ ഇത്തരം രത്നങ്ങളെ സംബന്ധിച്ച് അറിയാത്ത ആളുകൾക്ക് എനിക്ക് അറിയും വിധത്തിൽ ഒരു ചെറിയ രൂപത്തിൽ പരിചയപ്പെടുത്തുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ എന്തെല്ലാം രോഗങ്ങൾക്ക് ധരിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചും നമുക്ക് പിന്നീട് വളരെ വ്യക്തമായി നമുക്ക് പറയാം. ഇപ്പോൾ ഓരോ കല്ലുകളെയും പരിചയപ്പെടുത്തൽ മാത്രമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.